കേന്ദ്രസർക്കാർ ഓണത്തിന് അരിവിഹിതം വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് C I T U Puthussery division കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഞ്ചിക്കോട് സത്രപ്പടിയിൽ ഒഴിഞ്ഞ കലം കമഴ്ത്തി സമരം നടത്തി.
ഇൻക്വിലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! കേരളത്തിന്റെ വിഹിതം വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നാടാകെ പ്രതിഷേധം.
പ്രതിഷേധ സമരം സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ബി രാജു ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതം, കേന്ദ്രത്തിന്റെ ധനവിഹിതമാണ് ഒരു ലക്ഷം കോടി രൂപ വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞത്. അതിനുവേണ്ടി ഏതെങ്കിലും കോൺഗ്രസിന്റെ എം പിമാർ എന്തുകൊണ്ട് പാർലമെന്റിൽ അതിനുവേണ്ടി വാദിച്ചില്ല? നമ്മുടെ നാട്ടിൽ കോൺഗ്രസ്, മാർക്സിസ്റ്റും ബി ജെ പിയും ഒരു രാഷ്ട്രീയമില്ലാത്തവരുമായ മൂന്നര കോടി ജനങ്ങളില്ലേ? അവർക്ക് വേണ്ടി നിങ്ങൾ ശബ്ദിക്കണ്ടേ? പാർലമെന്റിലേക്ക് ജയിച്ചുപോയ കോൺഗ്രസുകാർ പാർലമെന്റിൽ കേരളത്തിന് വേണ്ടി വാദിക്കാത്തത് കൊണ്ടാണ് കേരളത്തിലെ തൊഴിലാളികൾ തെരുവിൽ നിന്ന് വാദിക്കേണ്ടി വരുന്നത്. നിങ്ങൾ പാർലമെന്റിൽ ജനങ്ങൾക്ക് വേണ്ടി വാദിച്ചില്ലെങ്കിൽ ഞങ്ങൾ സി ഐ ടിയും തൊഴിലാളികളും തെരുവിൽ നിന്നുകൊണ്ട് ഈ കേരള ജനതയ്ക്ക് വേണ്ടി വാദിക്കും. അതിന്റെ ഭാഗമാണ് ഇന്ന് ഈ സമരം നടത്തുന്നത്. കേരളം കേരളത്തിന് അർഹതപ്പെട്ട അരി ഓണത്തിന് ചോദിച്ചപ്പോ അത് തരാൻ കഴിയില്ല. കേരളത്തിന്റെ വിഹിതം വെട്ടി കേരളത്തിന്റെ വിഹിതം കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെന്റ് വെട്ടിക്കുറച്ചു.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. M Padmini, N Chokkanathan, S Sajith, M Sivadas, R Selvan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.